പൊരുത്തമോണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിലെ കുറച്ച് മുസ്ലിം യുവതികളുടെ വിവാഹത്തിനെ കുറിച്ചാണ്. നെയ്മ് മുനീറ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32 ആണ്. ഉയരം 153 ആണ്. വെയിറ്റ് 50 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10 വരെയാണ് പോയിട്ടുള്ളത്. ഫസ്റ്റ് വിവാഹമാണ്. മദ്രസ 5 വരെയാണ് പോയിട്ടുള്ളത്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേബറാണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്, എല്ലാവരും വിവാഹിതരാണ്. ഒരു സഹോദരി മാരീഡ് ആണ്. ഇവർ നോക്കുന്നത് 40 വയസ്സിന്റെ താഴെയുള്ള വിവാഹാലോചനകളാണ്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സാബിറ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 163 ആണ്. വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10 വരെയാണ് പോയിട്ടുള്ളത്. തയ്യൽ ജോലിയാണ് ചെയ്യുന്നത്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.